എപ്പോഴും ബാംഗ്ലൂർ എത്തുമ്പോഴെല്ലാം നമ്മുടെ സമന്വയ കൂട്ടായ്മകളിൽ കഴിയുന്നതും സമയമുള്ളപ്പോഴൊക്കെ എത്താറുണ്ട്. ഇന്ന് എല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷമാണ്. വലിയ ഒരു കൂട്ടായ്മയിൽ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നോടിവിടെ സബ്ജക്റ്റായിട്ട് പറഞ്ഞിരുന്നത് വിമൻ എംപവർമെന്റിനെ പറ്റിയിട്ട് സംസാരിക്കാനായിരുന്നു. സത്യത്തിൽ എനിക്കത് എപ്പോഴും കേൾക്കുമ്പോൾ, ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം ഓൾറെഡി ശക്തരായിട്ടുള്ള സ്ത്രീകളെ ഇനി എന്താണ് കൂടുതൽ ശാക്തീകരിക്കാനെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്. ഓരോ സ്ത്രീയും ശക്തയാണ്, അത് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥ എംപവർമെന്റ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഒരു വീട്ടില് സാധാരണ ജോലിക്ക്, ഓഫീസിൽ ജോലിക്ക് പോകാത്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാത്ത ഒരു സ്ത്രീയെ നോൺ വർക്കിംഗ് വിമൻ എന്നാണ് പറയാറ്. സത്യത്തില് working women and double working women എന്ന് പറയണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം വീട്ടുജോലികൾ ചെയ്യുന്ന സ്ത്രീ വർക്കിംഗ് വിമണും പുറത്തുപോയി ജോലി ചെയ്യുന്ന സ്ത്രീകളെ ഡബിൾ വർക്കിംഗ് വുമണുമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയേണ്ടത് ഓരോ സ്ത്രീയുമാണ്, വീട്ടിലുള്ള പുരുഷന്മാരുമാണ്. സാധാരണ എപ്പോഴും ചോദിക്കാറുണ്ട്, സ്ത്രീകൾക്ക് എന്താണ് ജോലി വീട്ടില്, സ്ത്രീകൾക്ക് എന്താണ് ജോലി ഇല്ലാത്തത് എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? സ്ത്രീ ഒരേ സമയം വെയിറ്ററാണ്, മാനേജറാണ്, അക്കൗണ്ടന്റ് ആണ്, ഫൈനാൻഷ്യൽ അക്കൗണ്ടന്റ് ആണ്, ഡോക്ടറാണ്, നേഴ്സാണ്, കൗൺസിലറാണ്, what not എന്നാരും ചോദിക്കാറില്ല. സ്ത്രീക്ക് എന്താണ് ജോലി എന്നാണ് ചോദിക്കുന്നത്. അലക്കുകാരി മുതൽ പാചകക്കാരി മുതൽ എന്താണ് ഒരു സ്ത്രീ അല്ലാത്തത്? എന്നിട്ട് പലപ്പോഴും വീടുകളിൽ ഞാനൊരു കൗൺസിലർ കൂടിയാണ്, സൈക്കോളജി കൗൺസിലിംഗ് കഴിഞ്ഞ ഒരു കൗൺസിലറാണ്, ഒപ്പം ജ്യോതിഷ കൗൺസിലറുമാണ്. പലപ്പോഴും ഭാരതീയ മനഃശാസ്ത്രം ജ്യോതിഷത്തിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പം വേറൊരു തലത്തിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് രണ്ടും മിക്സ് ചെയ്യാറുള്ളത് എപ്പോഴും. പലപ്പോഴും സ്ത്രീകൾ പരാതിപ്പെടുന്നത് കേൾക്കാറുണ്ട്, വീട്ടിലെ ചിലവിന് ചോദിച്ചു കഴിഞ്ഞാൽ വഴക്ക് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഭർത്താവിൻ്റെ അടുത്ത് കൈ നീട്ടുമ്പോൾ ഫൈറ്റ് ചെയ്തിട്ടാണ് വാങ്ങിക്കാറുള്ളത്. ഇതേ സ്ത്രീ ഒരു ജോലി സ്ഥലത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുകയാണ്, അല്ലെ? സകല TA DA മുതൽ എല്ലാം കിട്ടുകയാണ്. ഇതിന്റെ ഒരു പ്രാധാന്യം വീട്ടിലുള്ള പുരുഷന്മാർ അറിയാറുണ്ടോ? ഒരു സ്ത്രീയുടെ സമയം, എത്രയധികം സമയമാണ് ഒരു സ്ത്രീ വീട്ടിൽ ചിലവഴിക്കുന്നത്, എന്തെല്ലാം ജോലികളാണ്, മൾട്ടി ടാസ്കിംഗ് ആണ് ഒരു സ്ത്രീ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാറില്ല. അവര് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്ത്രീകൾ ഇതറിയണം. കാരണം ഓരോ സ്ത്രീയുടെയും വിജയം എന്ന് പറയുന്നത് നോയിങ് your worth എന്നാണ് പറയുക. എക്കണോമിക്സിൽ, സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയാറുണ്ട് നോ your worth. അതാണ് ഏറ്റവും വലിയ സാമ്പത്തിക അടിത്തറയുടെ ബേസ് എന്ന് പറയുന്നത്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ലോക പ്രശസ്തനായിട്ടുള്ള സ്റ്റേറ്റ്സ്മാൻ എക്കണോമിസ്റ്റ്, അമേരിക്കയെ ഇന്ന് കാണുന്ന രീതിയിൽ എത്തിച്ച വിഷണറി എപ്പോഴും ആവർത്തിച്ചിരുന്ന ഒരു കാര്യമാണ് നോ your worth. സ്ത്രീകള് ഇടുന്ന സമയത്തിന്റെ ടൈം is മണി എന്ന് പറയുന്ന ഒരു നോൺ വർക്കിംഗ് വിമൻ എന്ന് നമ്മൾ പറയുന്ന കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന സ്ത്രീകളെ വിശേഷിപ്പിക്കുമ്പോൾ അവരുടെ സമയത്തിന്റെ മൂല്യം അവരും തിരിച്ചറിയേണ്ടതുണ്ട്, അവരുടെ കൂടെയുള്ളവരും തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ ആബ്സെൻസിൽ, അവരുടെ ഒരു അഭാവത്തിലാണ് പലപ്പോഴും അത് തിരിച്ചറിയപ്പെടുന്നത്. ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് സ്ത്രീക്ക് മനസ്സിലാകുന്നത് അവരുടെ മൂല്യം എന്താണ് എന്ന്. ആ മൂല്യം അറിയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ച് അറിയണം. ഈ ലോകത്തില് ഏറ്റവും ശക്തയാണ് സ്ത്രീ എന്ന് ഏറ്റവും ആദ്യം ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം. സ്ത്രീയെക്കാളും ശക്തിയുള്ള മറ്റൊരു സൃഷ്ടിയും ഈ ലോകത്തില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീയും ആ ഒരു ശക്തി തിരിച്ചറിയുമ്പോഴാണ് വിമൻ എംപവർമെന്റ് എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നത്. നമ്മുടെ ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ ധനമന്ത്രിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയെയാണ്. നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ലോക പ്രശസ്തയായിട്ടുള്ള ഒരു മന്ത്രിയെയാണ്. ആ സ്ത്രീയുടെ കയ്യിൽ നമ്മുടെ ഭാരതത്തിന്റെ ധനകാര്യം എത്തിയപ്പോൾ നമ്മുടെ ഭാരതം അഞ്ചാമത്തെ ലോകശക്തിയായിട്ട് മാറി. ഇതൊരു അത്ഭുതമല്ല, കാരണം ഒരു സ്ത്രീക്ക് അത് എത്തിക്കാൻ വളരെ ചുരുങ്ങിയ നിമിഷം മതി. കാരണം ഒരു വീട്ടിലെ ഏറ്റവും മിനിമം ആയിട്ടുള്ള കണക്കെഴുത്ത് എന്ന് പറയുന്ന അക്കൗണ്ടൻസി, ഒരു വീട്ടിലെ കണക്ക് രേഖപ്പെടുത്തുന്ന ഒരു സ്ത്രീക്ക് ഇനി ഈ ഭാരതത്തിന്റെ തന്നെ കണക്ക് രേഖപ്പെടുത്താൻ എന്താണ് ബുദ്ധിമുട്ട്? അക്കൗണ്ടൻസി എന്ന് പറയുമ്പോൾ നമ്മൾ അന്നുള്ള കണക്കുകൾ രേഖപ്പെടുത്തുന്നത് തുടങ്ങി ഒരു വലിയ സ്ഥാപനത്തിന്റെ കണക്കുകൾ രേഖപ്പെടുത്തുന്നത് വരെ എത്തുമ്പോഴാണ് അതൊരു കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആകുന്നത്. അതിലും വലുതായിട്ട് ചെന്ന് അടുത്ത ഒരു സംസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെയോ എത്തുമ്പോഴും ഇതിന്റെ ഒരു വിപുലീകരണം മാത്രമേ ഉള്ളൂ, ഒരു എക്സ്റ്റൻഷൻ ഓഫ് this accountancy മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എക്കണോമിക്സ് എന്ന് പറയുന്ന പദം പോലും ഉണ്ടായിരിക്കുന്നത് ഹൗസ് ഹോൾഡ് മാനേജ്മെന്റിൽ നിന്നാണ്. അപ്പൊ ഒരു സ്ത്രീയുടെ ശക്തി ഒന്ന് തിരിച്ചറിഞ്ഞു നോക്കൂ, എത്ര വലുതാണ് എന്നുള്ളത്. പലപ്പോഴും ഈ ഒരു ശക്തി തിരിച്ചറിയാതെ നമ്മുടെ സ്ത്രീകൾ ചെയ്യുന്നത് അവരുടെ സമയം കൂട്ടായ്മകളിലായിക്കോട്ടെ വീടുകളിലായിക്കോട്ടെ അവർ എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. മക്കൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഭർത്താവിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, വീടിന്റെ ക്ഷേമത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, വൃത്തിക്ക് ഇൻവെസ്റ്റ്, എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം അവർ ഇൻവെസ്റ്റ് ചെയ്യാറില്ല, ഇൻവെസ്റ്റിംഗ് ഇൻ your self. അവനവനിൽ invest ചെയ്ത് തുടങ്ങുമ്പോഴാണ് സ്ത്രീ യഥാർത്ഥത്തിൽ അവളുടെ ശക്തി തിരിച്ചറിയുന്നത്. അവളുടെ കഴിവുകൾ എന്താണ്, അവളുടെ താല്പര്യം എന്താണ്, അവളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവൾ എവിടെയാണ് ശോഭിക്കുക, അവളുടെ ആഗ്രഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ട്രൂ കോളിംഗ് അല്ലെങ്കിൽ പാഷൻ എന്ന് പറയാറുണ്ട്. ആ പാഷൻ തിരിച്ചറിയാൻ വൈകി പോകുന്നതാണ് സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടാൻ വൈകുന്നതിന്റെ കാരണം. ഓരോ സ്ത്രീയും പലപ്പോഴും നമ്മുടെ എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ കാണുന്നത് സീരിയലുകളാണ്. ഈ അടുത്ത ഒരു പ്രമുഖനായിട്ടുള്ള നടൻ പറയുകയുണ്ടായി, എൻഡോസൾഫാനിനേക്കാളും തീവ്രമാണ് അല്ലെങ്കിൽ മോശമാണ് സീരിയൽ എന്ന് പറയുന്നത്. അതൊരു കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ ആണ്. പക്ഷെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് നല്ലതും ചീത്തയും ഒന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അദ്വൈതം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാമായണത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ രാവണൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ നമസ്കരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലേ. ലക്ഷ്മണനോടും ആവശ്യപ്പെടുന്നുണ്ട് നമസ്കരിക്കാനും അദ്ദേഹത്തിന് വിധിപ്രകാരം ആചാരപ്രകാരം അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്താനും. ശത്രുവിനെ പോലും ബഹുമാനിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ മോശമായിട്ടൊന്നുമില്ല. ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ കാണുന്നതിന് മുമ്പ് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം കാണാൻ. കാരണം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നത്. നമ്മൾ സീരിയലുകളിൽ കാണുന്ന സമയം മിക്കവാറും ത്രിസന്ധികളാണ്. ത്രിസന്ധികള് നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമുക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള സമയമാണ്. ഈ പവിത്രമായ സന്ധ്യകളില് നമ്മൾ വീടുകളിൽ കരച്ചിലും ബഹളവും അതുപോലെ തന്നെ വഞ്ചനയും കൊലയും പാരവെപ്പും അസൂയയും തുടങ്ങിയ കാര്യങ്ങളാണ് കാണുന്നത്. ഇത് തന്നെ നമ്മുടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോട്ട് നമ്മൾ ആകർഷിക്കുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും സൈക്കോളജിയില്. ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരാൻ ഈ സമയം തന്നെയാണോ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ കൗൺസിലിംഗ് ആയിട്ടിരിക്കുന്ന സമയത്ത് പല സ്ത്രീകളും വന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ് പല കാര്യങ്ങളിലും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ അമ്മായിയമ്മ പ്രശ്നമാണ്, അല്ലെങ്കിൽ നാത്തൂന്റെ പ്രശ്നമാണ്, ഭർത്താവിന്റെ പ്രശ്നമാണ്, അവിഹിത പ്രശ്നമാണ്, സർവത്ര സംശയരോഗമാണ്, ഇനി പറയാനൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിക്കും, കുറച്ച് ദിവസം ഈ സീരിയൽ സമയത്തൊന്ന് മാറിയിരുന്നിട്ട് കുറച്ചു നേരം സ്വാധ്യായം എന്ന് പറയുന്ന ഒരു സംസ്കാരമുണ്ട് സനാതന ധർമ്മത്തിൽ. അവനവനെ തന്നെ പഠിക്കുക. അതിന് നമ്മുടെ സംസ്കാരത്തിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഭഗവത്ഗീതയടക്കം. ആ സമയം ഒന്ന് അതിനുവേണ്ടി മാറ്റി വെച്ച് നോക്കൂ. കുറച്ച് ദിവസം അതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് എന്താണ് മാറ്റം എന്ന് പറയാറുണ്ട്. അപ്പൊ അവർ പറയാറുണ്ട് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, ഇപ്പൊ എനിക്ക് ഭയങ്കര ശാന്തിയാണ്, ആരെന്ത് കാണിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് എന്തും നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് നല്ല വ്യക്തികളുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യണം, സത്സംഗം ഉണ്ടാകണം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കരച്ചിലും പാരവെപ്പും അസൂയയും കുശുമ്പും വീട്ടിലെ പ്രശ്നങ്ങളും കലഹവും ഒക്കെ കാണുകയാണെങ്കിൽ ഇത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. കാരണം ത്രിസന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ സങ്കല്പം അനുസരിച്ച് തഥാസ്തു എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുക. അവിടെ ഇരിക്കുന്ന ദേവി പറയും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഈ ത്രിസന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ സങ്കല്പം വെച്ചിട്ട് നമ്മൾ വീട്ടില് വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഇതൊക്കെ തന്നെയാണ് കാണുന്നതെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു അട്രാക്ഷൻ, ഈ ഒരു ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കാതെ പലപ്പോഴും നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ എന്താണ് നമ്മളെന്നറിയാതെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അത് ഹൈന്ദവ സമൂഹത്തിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം മറ്റു സമുദായങ്ങളെ നോക്കൂ, അവർ കൃത്യമായ സമയത്ത് പ്രാർത്ഥന ചെയ്യും. ഈ അടുത്ത് ഞാനൊരു വീട്ടിൽ ചെന്നപ്പോ അവര് വിളക്ക് കത്തിക്കുന്നത് 5 മണിക്കാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ നമ്മൾ സാധാരണ സന്ധ്യയ്ക്ക് അസ്തമ സമയത്തല്ലേ കത്തിക്കുക? അല്ല, സീരിയൽ തുടങ്ങുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോ ഇനി എപ്പോഴാണത് 4 മണി 3 മണി ആകുന്നതെന്ന് നമുക്കറിയില്ല. കാരണം നമ്മുടെ സൗകര്യത്തിന് നമ്മൾ നമ്മുടെ സംസ്കാരത്തെ തന്നെ മാറ്റി തുടങ്ങി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരന് ടോപ്പ് പ്രയോറിറ്റി, പ്രഥമ സ്ഥാനം കൊടുക്കാതെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം നല്ലതായിട്ട് വരിക? എവിടെയാണോ നമ്മൾ ഈശ്വരന് പ്രധാന സ്ഥാനം നൽകുന്നത് അപ്പോഴാണ് ഈശ്വരൻ നമ്മളിലേക്ക് എത്തുന്നത്. പണത്തിന് മറ്റൊന്ന് പണം. സമയമുണ്ടോ എന്ന് അറിയില്ല, സമയം കഴിഞ്ഞു പോയെങ്കിൽ ദയവായി പറയണം. 10 മിനിറ്റാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഈ പണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിനുണ്ട്. ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ സംസ്കാരം തന്നെ ധനമാർജിത കാകുത്സ. വസിഷ്ഠ മഹർഷി യോഗവാസിഷ്ഠത്തില് സാക്ഷാൽ ശ്രീരാമ ഭഗവാനോട് പറയുന്നത്, നീ ധനമുണ്ടാക്ക് ശ്രീരാമ, ധനം മാത്രമേ നിന്റെ രക്ഷയ്ക്കെത്തൂ എന്നാണ്. ആ ധനത്തിനെ പോലും നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത രീതിയിലാണ് നമ്മുടെ ഹൈന്ദവ സമൂഹം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ മറ്റു സമുദായങ്ങൾക്ക് അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, അവര് അത് അനുവർത്തിക്കാറുമുണ്ട്. പക്ഷേ ഹൈന്ദവ സമൂഹത്തിൽ അത് കാണുന്നില്ല. അത് നമ്മളെ ഒരുപാട് പുറകോട്ടടിക്കുന്നുണ്ട്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. പണം നമ്മളെ സഹായിക്കാൻ എത്തുന്ന ഒരു സേവകനാണ്. ആ സേവകനെ കൊണ്ട് കഴിയുന്നതിലും കൂടുതൽ പണിയെടുപ്പിച്ചു കഴിഞ്ഞാൽ അത് വിട്ടുപോകും എന്ന് പറയുന്നത് പോലെ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ജീവിക്കാൻ ഇന്ന് ഹൈന്ദവ സമൂഹത്തിന് സാധിക്കുന്നില്ല. അതിനൊരുപാട് ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. എനിക്ക് എല്ലാം നമ്മുടെ കൂട്ടായ്മകളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ബാലഗോകുലം തുടങ്ങി എല്ലാ കൂട്ടായ്മകളിലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൂടി കൊടുക്കുക. എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത്? അതിവിടെ സംസാരിക്കാൻ സമയമില്ലാത്ത വിപുലമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടും അതിന് ഒരുപാട് ആഴത്തിലുള്ള വിശദീകരണം ആവശ്യമായതുകൊണ്ടും എനിക്കിവിടെ പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും ഈ ഒരു ചെറിയ ഒന്ന് രണ്ട് ഓർമ്മപ്പെടുത്തലുകളോട് കൂടിയിട്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.